ശരി, അഡ്വക്കേറ്റ് Rahul Ishwar, ഇപ്പോൾ അജിത പറഞ്ഞ കാര്യത്തിനോട് ഒരു വിയോജിപ്പുണ്ടെന്ന് തോന്നുന്നു, രാഹുലിന് പറയാം.
അല്ല, പെട്ടെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായ ഒരു കാര്യം പറയാം. ഇത് എന്റെ മാത്രം അഭിപ്രായമായിട്ട് എടുക്കണം, സിനിമാ മേഖലയിലെ ആൾക്കാരുടെ അഭിപ്രായമായിട്ടല്ല. അതായത് സിനിമ ഒരു ക്യാപിറ്റൽ ഇന്റൻസീവായ ഇൻഡസ്ട്രിയാണ്. ഈ ഫെമിനിസ്റ്റ് പൊളിറ്റിക്സിനോട് പൂർണ്ണമായി വിയോജിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആശാ മാഡം പറഞ്ഞതുപോലെ WCCO അല്ലെങ്കിൽ പാർവതിയോ ഒക്കെ ഒരുപാട് സാക്രിഫൈസ് ചെയ്താണ് അവർ ഈ നിലപാടുകൾ എടുക്കുന്നത്. പാർവതിയെ പോലെ മലയാളം മൂവി ഇൻഡസ്ട്രി കണ്ട ഏറ്റവും ബ്രില്യൻ്റ് ആയ ഒരു അഭിനേത്രി, ഒരു കലാകാരിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുള്ള സത്യമാണ്. ഞാനും പാർവതിയൊക്കെ ഒരുമിച്ചാണ് ചാനലിൽ തുടങ്ങുന്നത്. പാർവതി വളരെ കഴിവുള്ള വ്യക്തിയാണ്. എനിക്ക് പാർവതിയുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് അറിയാവുന്ന വ്യക്തിയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം, നമ്മളൊരു ഫെമിനിസ്റ്റ് പൊളിറ്റിക്സ് സിനിമാ മേഖലയിലേക്ക് കടത്തിവിട്ടാൽ ആത്യന്തികമായ സിനിമാ മേഖലയ്ക്ക് തന്നെ അത് ദോഷകരമായിട്ടേ ബാധിക്കൂ. പേക്ക് ജസ്റ്റിസ് വേണം, ചില കാര്യങ്ങളിൽ വേണം എന്ന് ഒരു വരി കൂടെ പറഞ്ഞു.
അഡ്വക്കേറ്റ് Rahul Ishwar, ഒരു മിനിറ്റ്. ഈ ഫെമിനിസ്റ്റ് ചിന്താഗതി എന്ന് രാഹുൽ പറയുന്ന കാര്യങ്ങൾ അന്തസ്സോടെ പണിയെടുക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. ഒരു ബാത്റൂം സൗകര്യം, ഒന്ന്
അങ്ങനെയല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ തെറ്റില്ല, അങ്ങനെയാണെങ്കിൽ തെറ്റില്ല.
പറയട്ടെ, ഒരു ബാത്റൂം സൗകര്യം, ഒന്ന് അന്തസ്സായി കിട്ടുന്ന ശമ്പളത്തിന്റെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വേഷം മാറാനുള്ള സാഹചര്യം ഒരുക്കുക, അത് കൂടാതെ അഭിമാനത്തോടു കൂടി പണിയെടുക്കാനാകുക, മറ്റു രൂപത്തിലുള്ള സഹകരണം എന്നാണ് അവർ ഉപയോഗിക്കുന്ന വാക്കത്രേ. അങ്ങനെ സഹകരിക്കാത്തവർ സിനിമയിൽ ഉണ്ടാകരുത് എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് കേൾക്കുന്നത്. എന്ത് സഹകരണമാണ് ഉദ്ദേശിക്കുന്നത് താങ്കൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ അഭിനയത്തിനാണ് വന്നെങ്കിൽ അഭിനയം മാത്രം ചെയ്ത് മടങ്ങിപ്പോകാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനാണ് താങ്കൾ ഈ പറയുന്ന ഫെമിനിസ്റ്റ് എന്ന കോളത്തിൽ ഒതുക്കുന്നത്.
എനിക്കറിയാം.
അത് അന്തസ്സോടെ പണിയെടുക്കാനുള്ള സാഹചര്യമാണ്.
അല്ല, ഞാൻ ആ കോളത്തിൽ ഒതുക്കുന്നതല്ല,
അത് ഏത് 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 സംവിധാനത്തിലായാലും വേണ്ടതാണ്.
അങ്ങനല്ല, ആശാ മാഡത്തിന്റെ ആ വാക്ക് കോട്ട് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഫെമിനിസ്റ്റ് പൊളിറ്റിക്സ്, നമ്മുടെ മേഖലയിലും എല്ലാ മേഖലയിലും എക്സ്പ്ലോയിറ്റേഷനും സെക്സ്പ്ലോയിറ്റേഷനും ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തടയണം, അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്. പക്ഷേ ഗ്രേ ഏരിയാസ് ഉണ്ട്, അത് തടയാൻ നീക്കങ്ങൾ വേണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടായില്ല. കാര്യം ഞങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾ നിൽക്കുന്ന മേഖലയാണ്. പക്ഷേ ആത്യന്തികമായ സിനിമ ഒരു ക്രിയേറ്റീവ് മേഖലയാണ്. ഇതൊരു യൂണിയനൈസ് ചെയ്ത് എന്താ പറയണേ കലാപക്കൊടി ഉയർത്തുന്നൊരു സ്പേസ് അല്ല. അതിൽ ബ്രാൻഡ് വാല്യൂവിന്റെ പ്രശ്നങ്ങളുണ്ട്, റീച്ച് ഉണ്ട്, നെറ്റ്വർക്കിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്. ഇതെല്ലാം ചേർന്ന് ഒരു ക്രിയേറ്റീവ് പെർസ്യൂട്ടാണ് സിനിമ. അവിടെ ബാക്കി മേഖലകളിലെ പോലെ യാന്ത്രികമായ ചില കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയുമോ? ഉദാഹരണം, ടെക്സ്റ്റൈൽസിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരിക്കാൻ ഒരു സ്ത്രീക്ക് കസേര വേണം എന്ന് വാദിക്കുന്ന ശ്രീ RV Rajesh അടക്കമുള്ളവരുണ്ട്. അത് നല്ല നീക്കവുമാണ്, അവരത് വിജയിക്കുകയും ചെയ്തു. പക്ഷെ സിനിമാ മേഖല അതേപോലല്ല, ഒരുപാട് ക്രിയേറ്റിവിറ്റിയുടെ തലങ്ങളുണ്ട്. അപ്പോൾ ആത്യന്തികമായ സിനിമാ മേഖലയിൽ നിൽക്കുന്ന പലരും പേടിക്കുന്നത് ഇത് ഗവൺമെന്റ് അനാവശ്യമായി കൈകടത്തുന്ന നിലയിലേക്ക് ഇത് പോകുമോ എന്ന ഒരു ആശങ്ക പലർക്കും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഫെമിനിസ്റ്റ് പൊളിറ്റിക്സ് പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടിനേക്കാൾ Rahul Ishwar അടക്കമുള്ള നിലപാടിലേക്ക് ഇടത് സർക്കാർ പോലും അനുകൂലമായി നിൽക്കുന്നത്. ഇടത് സർക്കാരും ശ്രീ സജി ചെറിയാൻ മന്ത്രിയും ശ്രീ പിണറായി വിജയൻ സഖാവും അടക്കമുള്ളവർ ഈ സിനിമാ മേഖലയിൽ നിൽക്കുന്നവരുടെ ആശങ്കകളെ മനസ്സിലാക്കിയാണ് പലപ്പോഴും ഈ സ്ലോനെസ് അല്ലെങ്കിൽ മെല്ലപ്പോക്കോ അവധാനതയോ എടുക്കുന്നത്. കാര്യം ആത്യന്തികമായ സിനിമാ ഇൻഡസ്ട്രി നിന്നാലല്ലേ ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപജീവനം കഴിക്കുന്ന ഇൻഡസ്ട്രിയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കുടുംബങ്ങൾ നിലനിൽക്കുന്ന ഇൻഡസ്ട്രിയാണ്.
അപ്പൊ എന്താണ് ഇൻഡസ്ട്രിയെ തകർക്കുന്ന എന്ത് കാര്യമാണ് ഇപ്പോൾ ഇവിടെ ആവശ്യപ്പെടുന്നത് രാഹുൽ?
ഇൻഡസ്ട്രിയിൽ ഒരു അല്ലല്ല, അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. പക്ഷേ ഈ മേഖലയ്ക്ക് നിയന്ത്രണങ്ങൾക്ക് പരിമിതികളുണ്ട്, പരിധികളുണ്ട്.
സ്ത്രീകൾ അതിനൊക്കെ വഴങ്ങിക്കൊള്ളണം, അഡ്ജസ്റ്റ് ചെയ്തോളണം.
ഈ മേഖലയ്ക്ക് ചില ഇടപെടാനുള്ള സ്കോപ്പിന് കുറവുണ്ട്. ഇതൊരു ഇൻഡസ്ട്രിയാണ്, ഇതൊരു ക്രിയേറ്റീവ് പർസ്യൂട്ടാണ്. ഒരു പരിധിക്ക് അപ്പുറം ചെയ്യാൻ പറ്റില്ല. അതിനർത്ഥം എക്സ്പ്ലോയിറ്റേഷൻ വേണമെന്നല്ല, സെക്സ്പ്ലോയിറ്റേഷൻ വേണമെന്നല്ല. പരാതി പരിഹാര കമ്മിറ്റികൾ വേണം, ട്രൈബ്യൂണൽ വേണം, ഹെൽപ്പ് ലൈൻ വേണം, തുടങ്ങിയ കാര്യങ്ങൾ വേണം. പക്ഷെ ഒരു കാര്യത്തിൽ ആർക്കും വിയോജിപ്പില്ല. ഫ്യൂച്ചർ ഫോക്കസ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ആക്ഷൻ ടേക്കണിലായിരിക്കണം, റെക്കമെൻഡേഷൻസിലായിരിക്കണം. നേരത്തെ സ്മൃതി തന്നെ കറക്റ്റായി പറഞ്ഞതുപോലെ നമ്മൾ ആരും ഇക്കിളിപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു കാര്യമല്ല ആഗ്രഹിക്കുന്നത്. സോളിഡ് മെഷേഴ്സ് ഉണ്ടാകണം. പക്ഷേ അതിൽ പരിധികളും പരിമിതികളും വേണം. ഈ 62 പേർക്ക് എന്തുകൊണ്ട് ആശങ്ക? കാര്യം നാളെ അവരുടെ ഉപജീവനം, അവർക്ക് കിട്ടാനുള്ള തൊഴിൽ, അവർക്ക് കിട്ടാനുള്ള വരുമാനം, ഇതെല്ലാം തെറ്റായ രീതിയിൽ സ്വാധീനിക്കപ്പെടുമെന്ന പേടിയാണ് അവർക്ക് പോലും. അങ്ങനെയല്ലേ WCCയിലെ ഒരാളായ രഞ്ജിനി പോകുന്നത്. ഈ ആശങ്കകൾ കൂടെ നമ്മൾ മനസ്സിലാക്കണം. സിനിമാ മേഖലയെ നന്നാക്കാനായിരിക്കണം നമ്മുടെ ഇന്റർവെൻഷൻ, അല്ലാതെ സിനിമാ മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്ത് നമുക്ക് ആത്മസായുജ്യം അടയാനുള്ള ഒരു സ്പേസായി മാറരുത്. കാര്യം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്ന സിനിമാ മേഖലയുടെ എനർജി ഡാമ്പൻ ചെയ്തേക്കാവുന്ന അങ്ങനെ ഒരു ആശങ്ക കൂടെ എയറിലുണ്ട്. പലരും ഇത് പറയില്ല, ഞാൻ തുറന്നു പറയുന്ന ആളായതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ സിനിമാ മേഖലയെ നന്നാക്കാനാകട്ടെ ഈ പർസ്യൂട്ടുകൾ. അങ്ങനെ WCCയുടെ എല്ലാവിധ നിലപാടുകൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
അപ്പൊ സർക്കാർ പുറത്തുവിടണോ റിപ്പോർട്ട്?
സർക്കാർ കൺക്ലൂഷൻസ് പുറത്തുവിടണം. സർക്കാർ എന്തൊക്കെ ആക്ഷൻ എടുക്കാൻ പോകുന്നു പുറത്തുവിടണം. അതൊരു കോൺക്ലേവിലും പുറത്തുവിടണം. അല്ലാതെ ഏതെങ്കിലും രീതിയിൽ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളോ ഏകപക്ഷീയമായ ആരോപണങ്ങളോ വൺ സൈഡായ ആരെയും കരിവാരിത്തേക്കലോ അല്ല സംഭവിക്കേണ്ടത്.
സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യണം.
അത്രേ ഉള്ളൂ.
അജിത പറഞ്ഞോളൂ.
കൺക്ലൂഷൻസ്, ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, അല്ലെങ്കിൽ പ്രപ്പോസ്ഡ് ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്.
ശരി
ഓ.
അജിത പറഞ്ഞോ.